Big boss Malayalam season 6 ഒൻപതാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ 16 പേരാണ് ഹൗസിലുള്ളത്. ഒരുപക്ഷെ ആദ്യമായാകും ഷോ പകുതി ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഹൗസ് നിറച്ച് മത്സരാർത്ഥികൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സീസൺ എങ്ങോട്ടാണ് പോകുന്നത് എന്ന സംശയം പ്രേക്ഷകർക്കുണ്ട്. 16 പേരിൽ മിക്കവരും സേഫ് ഗെയിമേഴ്സ് ആയതിനാൽ തന്നെ നന്നായി ഗെയിം കളിക്കുന്നവരെ ഹൗസിൽ നിർത്തി സേഫ് ഗെയിമേഴ്സിനെ പുറത്താക്കാനുള്ള ആവശ്യം കഴിഞ്ഞ കുറച്ചാഴ്ചകളായി പ്രേക്ഷകർ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോഴിതാ എട്ടാം ആഴ്ച അവസാനിക്കുമ്പോൾ വീക്കെൻഡ് എപ്പിസോഡിന്റെ ആദ്യത്തെ പ്രോമോ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. ഹൗസിൽ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു എവിക്ഷൻ നടക്കുമെന്നാണ് പ്രൊമോയിൽ വ്യക്തമാക്കുന്നത്. പൊതുവെ ഇത്തരം ഓപ്പൺ പ്രൊമോകൾ എവിക്ഷന്റെ കാര്യത്തിൽ സീസൺ 6-ൽ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആകാംക്ഷ നിറഞ്ഞ ഓപ്പൺ പ്രൊമോ വന്നതോടെ പ്രേക്ഷകരും ഹൗസിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്, ഗെയിം ചേഞ്ചിങ് മൊമെന്റുകൾ ഉണ്ടാകുമോ എന്ന് അറിയാനുള്ള ത്രില്ലിലാണ്. ഇത്തവണ നോമിനേഷനിൽ 9 പേരാണ് ഇടം പിടിച്ചത്. കഴിഞ്ഞ വാരം ക്യാപ്റ്റൻ സ്ഥാനം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്ത ശ്രീതുവിനെ ആരും തന്നെ നോമിനേറ്റ് ചെയ്തില്ല. വിവിധ കാരണങ്ങളാൽ നോമിനേഷനിൽ ഇടം പിടിച്ചവർ അഭിഷേക് ശ്രീകുമാർ, നോറ, ഋഷി, Sijo, Arjun, Gabri, ജാസ്മിൻ, Jinto, Ansiba എന്നിവരായിരുന്നു. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഋഷി, Ansiba, Gabri, ജാസ്മിൻ എന്നിവരുടെ ഫലമാണ് Mohanlal ആദ്യം പറയാൻ തെരഞ്ഞെടുത്തത്. പ്രോമോയിലും അത് വ്യക്തമാണ്. അവശേഷിക്കുന്ന Jinto അടക്കമുള്ളവരുടെ ഫലം ഞായറാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിലേ പറയൂ. ശേഷം ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം ജാസ്മിനും ഗബ്രിയും അൻസിബയും ഋഷിയും ഗാർഡൻ ഏരിയയിലേക്ക് പോയി. അവിടെ വെച്ച് ഋഷിയും അൻസിബയും സേഫാണെന്ന് മനസ്സിലായി. അവശേഷിച്ചത് ഗബ്രിയും ജാസ്മിനും മാത്രമായിരുന്നു. ഇരുവരും ആക്ടിവിറ്റി ഏരിയയിൽ എത്തിയപ്പോൾ നിങ്ങളിൽ ഒരാൾ ഇന്ന് ഈ വീടിനോട് വിട പറയും, എന്നേക്കുമായി വിട പറയുമെന്നാണ് Big boss പറയുന്നതും ഗബ്രിയുടെ കൈപിടിച്ച് ജാസ്മിൻ കരയാൻ തയ്യാറായി നിൽക്കുന്നതും പ്രൊമോയിൽ കാണാം. ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു ജാസ്മിൻ. ശേഷം Gabri ആക്ടിവിറ്റി ഏരിയയിൽ സ്ഥാപിച്ചിരുന്ന ബോർഡിന്റെ കർട്ടൻ മാറ്റുന്നിടത്താണ് പ്രൊമോ അവസാനിക്കുന്നത്. പ്രോമോ അതിവേഗത്തിൽ വൈറലായി. ഗബ്രിയാണ് പുറത്തായതെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ജബ്രികൾ പിരിയുന്നു, Gabri പുറത്തേക്ക്, ഇനി ഗെയിം മൊത്തത്തിൽ മാറും, Gabri ഔട്ടാകണം, എത്ര നല്ല ഗെയിമറായാലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. അത്രയും വെറുപ്പിച്ചിട്ടുണ്ട് ജാസ്മിനും ഗബ്രിയും. ഗബ്രിയെ സീക്രട്ട് റൂമിലേക്ക് അയക്കരുത്, പുറത്താക്കണം, Gabri നല്ല ഗെയിമറാണ്, പക്ഷേ എവിടെയൊക്കെയോ തകർന്നു പോയി എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ബിഗ് ബോസിന്റെ പ്രാങ്കാകുമോ ഈ എവിക്ഷൻ എന്ന് സംശയിക്കുന്നവരും നിരവധിയാണ്. തുടക്കത്തിലെ 2 ദിവസം ഗബ്രിയും ജാസ്മിനും ഏറെ പ്രേക്ഷക പ്രീതിയുള്ള മത്സരാർത്ഥികളായിരുന്നു. എന്നാൽ ഇരുവരും ലവ് ട്രാക്ക് പിടിച്ച് കോംബോ കളിക്കാൻ തുടങ്ങിയതോടെയാണ് പ്രേക്ഷകർ ഇരുവർക്കും എതിരെ തിരിഞ്ഞത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കും നടക്കുന്നുണ്ട്. ഒറ്റയ്ക്കായിരുന്നു കളിച്ചിരുന്നതെങ്കിൽ രണ്ടുപേരും ടോപ്പ് 5-ൽ ഇടം പിടിക്കേണ്ടവരായിരുന്നു. സീസൺ 6-ലെ പ്രധാന ചർച്ചാ വിഷയം Jabri കോംബോയാണ്.